അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതിങ്ങനെ കറക്കാൻ നല്ല രസമാണ് അല്ലേ? അപ്പോൾ ഇതുപോലെ മനുഷ്യന്മാരെയും കറക്കിയെടുത്ത് ഓരോ കയ്യിലുള്ള പണങ്ങളെയൊക്കെ തട്ടിയെടുക്കാനുള്ള കഴിവെന്ന് പറയുന്നത് അത് വലിയൊരു കഴിവ് തന്നെയാണ് അല്ലേ? മനുഷ്യന്മാരെ ഇങ്ങനെ കറക്കിയെടുക്കും, എന്നിട്ട് ഓരോ കയ്യിലുള്ള പണത്തെയൊക്കെ ഇങ്ങനെ ചൂഷണം ചെയ്യും. അതാണ് ഞാൻ പറയാൻ വരുന്നത്. ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായിട്ടുള്ള ഒരു വ്യക്തിയാണ് attakoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു തങ്ങൾ. മൂപ്പരുടെ പണി എന്താണെന്ന് വെച്ചാൽ അങ്ങ് ദീനിനെ വിറ്റ് കാശുണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തന്നെ പച്ചക്ക് തന്നെ പറയാം അല്ലേ, യാതൊരു ബേജാറുമില്ല അതിൽ. ഇത് ഞാൻ പറയുന്നിടത്തോളം ആദ്യമായിട്ട് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഇപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമ്മളെ noore habeeb തങ്ങളുടെ മുത്തുമണികളായിട്ടുള്ള ആൾക്കാരെ കമൻറ്റ്സ് കുറേ ഉണ്ടാവും. നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ, വെറുതെ എന്തിനാണ് നമ്മുടെ തങ്ങളുപ്പാനെ കുറിച്ചിട്ട് അങ്ങനെ പറയുന്നത്, അങ്ങനെ ഇങ്ങനെ തെറിവിളികളും അതുപോലെ ഇപ്പോൾ കമൻറ്റ് ബോക്സ് മൊത്തമായിട്ടും അങ്ങ് തെറിവിളികളായിട്ട് ഉണ്ടാവും. എത്ര തെറിവിളി വന്നാലും നമ്മുടെ കമൻറ്റ് ബോക്സ് ഓൺ തന്നെ ഉണ്ടാവും. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അടുത്തായിട്ട് ഒരു ഇഷ്യൂ നടന്നിട്ടുണ്ട് നമ്മുടെ തങ്ങളെ കുറിച്ചിട്ട്. ഞാൻ കണ്ടെടുത്തോളം ഇത്രയും പ്രശ്നങ്ങൾ നേരിട്ട വേറെ ഒരു ആളുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രീതിയിൽ വിമർശനങ്ങൾ ഏറ്റ ഒരു വ്യക്തിയാണ് ഈ attakoya thangal എന്ന പേരിൽ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ noore habeeb എന്ന മജ്ലിസിൻ്റെ പേരിൽ അറിയപ്പെടുന്ന attakoya thangal. നമ്മൾ പല പ്രാവശ്യവും ഇതിനെ പറ്റിയിട്ട് വീഡിയോകൾ ചെയ്തിട്ടും അതേപോലെ പല രീതിയിലുള്ള വിമർശനങ്ങളോ വീഡിയോ ചെയ്തിട്ട് പോലും ഒരാൾക്ക് പോലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അത് noore habeeb തങ്ങളുടെ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് വിഷയം. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ മറ്റേ മാദക വ്യസനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതായത് MDMA അതുപോലെയുള്ള ഇതുണ്ടല്ലോ, അതിലേക്ക് ഒരാൾ അഡിക്റ്റായി കഴിഞ്ഞാൽ ഉറ മാറ്റാൻ കുറച്ച് പാടുണ്ട്. പെട്ടെന്ന് അവർ റിക്കവറി ആയി കിട്ടാൻ ചാൻസസ് കുറവാണ്. അതുപോലെ തന്നെയാണ് ഇവരുടെ അവസ്ഥയും. ഈ noore habeeb തങ്ങളുടെ ആ മജ്ലിസിലേക്ക് എല്ലാവരും അഡിക്റ്റായി പോയിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം ആയിട്ടുള്ള കാര്യം. മൂപ്പര് കഴിവിനെ ഏതായാലും നമ്മൾ സമ്മതിക്കണം. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് പോലും മൂപ്പരുടെ പണി ഇങ്ങനെ തുടർന്ന് കൊണ്ടുപോയിക്കൊണ്ടേ ഉണ്ട്. മജ്ലിസ് നടത്തുന്നുണ്ട്, പണം സമ്പാദിക്കുന്നുണ്ട്. വിഷയം അതാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കൊടിമരത്തിൻ്റെ വിഷയമുണ്ട്, അതേപോലെ കുറേ പ്രശ്നങ്ങളൊക്കെ നമ്മൾ കേട്ടതാണ്. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഏതായിട്ടും ഈ അടുത്തായിട്ടുള്ള വന്നിട്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കേട്ട് നോക്കൂ. കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ഹൈന്ദവ സഹോദരങ്ങളോട് ഉണർത്താനുള്ളത്, ഒരിക്കലും നമ്മൾ മതത്തെ താഴ്ത്തി പറയുകയോ അല്ലെങ്കിൽ അങ്ങനെ ആ മതത്തിൻ്റെ ആൾക്കാരെ അല്ലെങ്കിൽ അവിടുത്തെ ദൈവങ്ങളെ നമ്മൾ നിക്ഷേപിക്കുകയോ ചെയ്യുന്നതല്ല. അതിൻ്റെ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. കൂടുതലായി ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്നാൽ പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് വരുന്നതുള്ളതെന്ന്. അപ്പോൾ ആരും തന്നെ തെറ്റിദ്ധരിക്കേണ്ട എന്നാണ് എനിക്ക് ഹൈന്ദവ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ noore habeeb തങ്ങളെ ആ ഒരു വീഡിയോ നമുക്ക് കണ്ടു നോക്കാം.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നിയ്യത്ത് വെക്കാൻ കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഓലോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്തേ. അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, ആദ്യം ആ ഒരു മജ്ലിസ് നല്ലൊരു മജ്ലിസാണ്. ലക്ഷ്യമെന്നുള്ളത് എന്തായാലും പണമായാലും അല്ലെങ്കിൽ മറ്റെന്ത് സ്ഥലമായാലും എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നല്ലൊരു മജ്ലിസാണ്. അതേപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് പറയുന്ന ഒരു നല്ല സദസ്സാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു സദസ്സും കൂടിയാണ്. അപ്പോൾ കുറേ ആൾക്കാരും അതിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. അതേപോലെ ഹൈന്ദവ സഹോദരങ്ങളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ തങ്ങൾ ഈ പറഞ്ഞ ഈ ഒരു വാക്ക് നിങ്ങൾക്ക് യോജിക്കാൻ പറ്റുമോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു സൂറത്തിൽ പറയുന്നുണ്ടല്ലോ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, തുടർന്നിട്ടുള്ള ആ ഒരു സൂറത്തിൻ്റെ അകത്ത് അള്ളാഹു പറയുന്നത് നിങ്ങളുടെ മതം നിങ്ങൾക്കാണ്, നമ്മുടെ മതം ഞങ്ങൾക്കാണ് എന്ന നിലയിലാണ് അതിൻ്റെ ആശയങ്ങളൊക്കെ വരുന്നത്. മൊത്തമായിട്ട് നിങ്ങൾക്ക് പിന്നെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ആ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, നമ്മുടെ തങ്ങൾ സൂക്ഷ്മമായിട്ട് കരുതി ഊതിക്കോ എന്ന് പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, ഒരിക്കലും നമ്മൾ ആ മതത്തിനെ താഴ്ത്തി പറയുകയോ മറ്റൊന്നും ചെയ്യുന്നതല്ല. അള്ളാഹുവിനെ മാത്രം സ്മരിക്കുന്നതായ ആ ഒരു മജ്ലിസിൻ്റെ അകത്ത് മറ്റു ദൈവങ്ങളെ കൊണ്ടുവന്ന് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഇവിടെ സ്പഷ്ടമായിട്ട് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ ഹൈന്ദവ സഹോദരന്മാർ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കും. അവർക്ക് തെറ്റിദ്ധാരണ വരാൻ പാടില്ല എന്ന രീതിയിലാണ് ഞാൻ പറയുന്നുള്ളത്. മറ്റൊരു വിഷയം കൂടി ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ആ പറയുന്ന കാര്യം കേട്ടുകൊണ്ടിരിക്കുന്ന ഉസ്താദന്മാരൊക്കെ ആ സ്റ്റേജിലുണ്ട്. എന്നിട്ട് പോലും അവർ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിഷമകരമായ ഒരു വിഷയം. അവരതിനെക്കുറിച്ച് വിമർശിക്കുകയോ അല്ലെങ്കിൽ തങ്ങളെ ഈ പറഞ്ഞ കാര്യം അല്പം തെറ്റായിട്ടുണ്ട്, അത് ശരിപ്പെടുത്തുക, അത് പറയാൻ പാടില്ല എന്ന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് ഒരു സദസ്സിലേക്ക് പോയാൽ 1000 2000 രൂപ കീശയിലേക്ക് വീഴും എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇറച്ചിയും അതേപോലെ നെയ്ച്ചോറൊക്കെ കിട്ടും എന്ന രീതിയിലാണ് അവരോട് പോയിട്ട് ഇരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരാരെന്ന് ഞാൻ അവരെ സ്പഷ്ടമായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ജസ്റ്റ് ബ്ലറാക്കിയിട്ടാണ് ഞാൻ ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഏതായാലും ഈ ആറ്റക്കോയ തങ്ങളെ കുറിച്ചിട്ട് പല രീതിയിലുള്ള വീഡിയോകൾ നമ്മൾ മുമ്പ് ചെയ്തിട്ട് പോലും ഇപ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ പല ആൾക്കാർ വന്നിട്ട് ഉറപ്പായിട്ടും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും, നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ല, നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, അങ്ങനെ ഇങ്ങനെന്ന് പറഞ്ഞ് പല ആൾക്കാർ വന്നിട്ടുണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ ചിന്തിക്കണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആഖിറത്തിൽ നമ്മൾക്ക് വിജയിക്കാൻ കഴിയുമോ? ഈ മജ്ലിസുകളും അതേപോലെ ദുആകളും ദുആരക്കാൻ പറയുന്നതും അതേപോലെ ഉസ്താദന്മാരോട് ഉസ്താദ് ദുആ ചെയ്യണേ ആഖിറം വിജയിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്നാൽ നിങ്ങൾക്ക് ആഖിറം ഇത്തരത്തിലുള്ള കാര്യത്തിൽ വിജയം കിട്ടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ആറ്റക്കോയ തങ്ങളുടെ മുമ്പത്തെ പല വിമർശനം നടത്തിയതായ വീഡിയോസൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കണം കേട്ടോ. എന്തിനൊക്കെ ഏത് സമയത്ത് ഏത് രീതിയിലൊക്കെയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നുള്ളത്, അതൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണം. യാഥാർത്ഥ്യമായിട്ട് നല്ല രീതിയിലുള്ള ഒരു മജ്ലിസ് ആണോ എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയിട്ട് പിന്നീട് നിങ്ങൾക്ക് സംസാരിക്കാം, അല്ലെങ്കിൽ അതിനെ തുടർന്ന് കൊണ്ടുപോകാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതങ്ങനെയല്ല. ഭർത്താവാണെങ്കിലോ ജോലി എവിടെയോ ഇത് ഔട്ട് ഓഫ് കൺട്രിയിൽ ജോലിയിലാണ് ഉള്ളത്, ദുബൈയിലോ അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ എവിടെയെങ്കിലും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് മാസാമാസം 10,000 അല്ലെങ്കിൽ 20,000 പണം അയക്കുന്നുണ്ട്. അതിൽ 5,000 നമ്മുടെ തങ്ങളുപ്പാക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മാറ്റി വെക്കുകയാണ്. എവിടെയോ ഇരുന്ന് എവിടെയോ ലൈവ് ചെയ്യുന്നതായ തങ്ങളുപ്പാക്ക് 5,000, 1,000, 2,000, 3,000, 10,000, 10,000 ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തങ്ങളെക്കുറിച്ച് മാത്രമല്ല, ഓൺലൈൻ മജ്ലിസിൽ മിക്ക ആൾക്കാരും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താവുന്നതാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും ഇതിനെ കുറിച്ച് പറയുന്നില്ല. ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്ത് നമ്മുടെ ചാനലിൽ തന്നെ ഷോർട്ട് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ട് ഞാനിപ്പോൾ ഈ ലോങ് വീഡിയോസ് ചെയ്യാത്തത് കൊണ്ട് ഷോർട്ട് വീഡിയോസാണ് അധികമായിട്ടും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ആദ്യം വീഡിയോ ചെയ്ത് ഉണ്ടായിരുന്നു. അതിനെ ഏറ്റെടുക്കാൻ കുറേ ആൾക്കാരുണ്ടായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം 4 ലക്ഷത്തിന് മുകളിലായിട്ട്, 4,70,000-ന് മുകളിലായിട്ട് ആൾക്കാർ ആ വീഡിയോ കണ്ട് അതിൽ കൂടുതൽ ആൾക്കാരും അത് ഏറ്റെടുത്തിട്ടുമുണ്ട് ഈ ഓൺലൈൻ മജ്ലിസിനെ കുറിച്ചിട്ട്. സോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൻ്റെ ജോലിയൊക്കെ നിർത്തിവെച്ചിട്ട് ഈ സ്വലാത്ത് ഉസ്താദ് പറയണമെന്ന് പറഞ്ഞിട്ട് ദിവസവും ഇരുന്ന് 24 മണിക്കൂറും ഇരുന്ന് ഇങ്ങനെ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്, ദിക്ർ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഭർത്താവ് വന്ന് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഒരു സ്വീകാര്യം പോലുമില്ല. മാത്രമല്ല ആ ഭർത്താവ് വന്നപ്പോൾ ഒരു വെള്ളം പോലും കൊടുക്കാൻ ഇവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഇവർക്ക് മജ്‌ലിസിലേക്ക്, അടുത്ത മജ്‌ലിസിലേക്ക് സമർപ്പിക്കണം, 1 ലക്ഷം സ്വലാത്തും ദിക്റും ഒക്കെ സമർപ്പിക്കണം. അതിനുള്ള സമയമില്ല ഇവർക്ക്. വെള്ളം കൊടുക്കാൻ പോലും സമയമില്ല. കുട്ടികളാണെങ്കിലോ കുട്ടികളും അതുപോലെ തന്നെയാണ്. ഇത് സ്കൂളിലേക്ക് പോകുന്ന സമയത്തൊക്കെ അവർ തന്നെ ഇങ്ങനെ റെഡിയായിട്ട് അവരിങ്ങനെ വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഉമ്മാക്കിവിടെ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ഈ പണിയൊക്കെ എടുക്കുന്നുള്ളത്. ഇതൊക്കെ സ്വീകാര്യമാണോ എന്ന് നിങ്ങൾ അല്പം ബോധമുണ്ടെങ്കിൽ ചിന്തിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഫ്രീ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ മജ്‌ലിസുകൾ, അതും ഓൺലൈൻ മജ്‌ലിസ് നല്ല രീതിയിലുള്ള മജ്‌ലിസുകൾ കണ്ടിരുന്നോ? ഇത്തരത്തിൽ വേറെ ആൾക്കാരെ വേറെ ദൈവങ്ങളെ വിചാരിച്ച് ഊതിക്കോ എന്ന് പറയുന്ന ഇത്തരത്തിലുള്ള മജ്‌ലിസുകളെ ഒന്നും നിങ്ങൾ ഏറ്റെടുക്കാൻ പോവണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ് മുമ്പ് ഒരു കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു noore habeeb തങ്ങളെ കുറിച്ചിട്ട്. അപ്പോഴൊക്കെ 2-3 വീഡിയോസൊക്കെ ചെയ്ത് അവസാനം അദ്ദേഹം നിർത്തിവെച്ചതാണ് ഈ ഒരു കേസ്. എന്നിട്ട് ഇപ്പോൾ അൻസാരി സുഹരി ഉസ്താദിൻ്റെ ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. അതൊന്നും ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, അതൊന്ന് കണ്ടു നോക്കിയേ.
അപ്പൊ നമ്മള് തേനൊക്കെ തുറന്നോളി, തേനൊക്കെ തുറന്നോളി. നമ്മളെ നീയത്ത് വെക്കണം കേട്ടോ. അതേപോലെ ഹൈന്ദവരായ ഒരുപാട് അമ്മമാരുണ്ട്, ചേച്ചിമാരുണ്ട്. ഇവിടെ ഉണ്ടോ അമ്മമാരും ചേച്ചിമാരും? ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്നോട് ഗുരുവായൂരപ്പന് എവിടെ ഇവിടെ ഉണ്ടോ? അവരോട് നിങ്ങൾ അടുത്തുള്ള ഹൈന്ദവ സഹോദരന്മാരോട് സഹോദരിമാരോട് നമ്മൾ തേനിൽ ഊതുമ്പോ അവരെന്ത് ചെയ്യണം? ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്യട്ടെ? നിങ്ങൾ ഊതുന്ന സമയത്ത് അവർ ഊതട്ടെ. നിങ്ങൾ അടുത്തുള്ളവർ പറഞ്ഞു കൊടുത്ത്, അടുത്തിരിക്കുന്ന നമ്മുടെ ചേച്ചിമാരോട് അവർ തേന് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണം ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിക്കാൻ.
ഒരിക്കലും ഈ attakoya thangal ഞാൻ കുറ്റം പറയത്തില്ല. ഞാൻ ആ പറച്ചിൽ നിർത്തിയതാണ്. അദ്ദേഹത്തിന്റെ കഴിവും മികവുമാണ്. അഭ്യസ്തവിദ്യരായ ഈ സാക്ഷര കേരളത്തിലുള്ള വലിയൊരു സമൂഹത്തെ അദ്ദേഹം ഒന്നിച്ചു ചേർത്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള പ്രതിഭ കൊണ്ട് അദ്ദേഹത്തിന്റെ കഴിവ് ആളുകളെ സിമ്പിളായിട്ട് ചൂഷണം ചെയ്യാനും പറ്റിക്കാനും ഒക്കെയുള്ള അത് കാശാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിന്റെ മികവും കഴിവും അദ്ദേഹം ഉപയോഗപ്പെടുത്തുന്നു. അതിന്റെ കാര്യം ഇവിടെ പല ആളുകളും പല വഴിയിലൂടെ പൈസ ഉണ്ടാക്കുന്നില്ലേ? ആ രൂപത്തിൽ അദ്ദേഹം ഉണ്ടാകുന്നു. അത് അദ്ദേഹത്തിന്റെ കഴിവാണ്. നമ്മൾ അദ്ദേഹത്തിന് ആ കഴിവും അത് വകവെച്ച് കൊടുക്കുന്നു. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയ കാര്യമില്ല, അതിനെ ആ വഴിക്ക് വിട്. അദ്ദേഹത്തിന്റെ അറിവും പരിമിതി എന്താണെന്ന് നമുക്കറിയാം. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് സനദ്ധാരികളായ, സനത് വാങ്ങിയിട്ടുള്ള ബിരുദധാരികളായ എത്ര ആളുകൾ ആ മജ്‌ലിസിൽ ഇരിപ്പുണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹപൂർവ്വം ഉസ്താദ്മാരെ ചോദിക്കുകയാണ്, അദ്ദേഹം പറഞ്ഞ വർത്താനം നിങ്ങൾക്കാർക്കും ഒരു തരത്തിലുള്ള പേടിയും തോന്നില്ലേ? എന്റെ പ്രിയപ്പെട്ട ഉസ്താദന്മാരെ, നമ്മളൊക്കെ 1000 രൂപയും നെയ്ച്ചോറും പോത്തിറച്ചിക്കും വേണ്ടി ഏത് വിധേനയും വിധേയപ്പെടുന്നവരായി നമ്മളൊക്കെ മാറിയോ? ഈ സമൂഹം നമുക്ക് തരുന്ന വിലയും നമുക്ക് തരുന്ന ആദരവും എന്താണ്? ഒരു യഥാർത്ഥ ആലിം എന്ന് പറഞ്ഞാൽ അയാളെ കാണുമ്പോൾ ആളുകൾക്ക്, ജനങ്ങൾക്ക് അള്ളാഹുവിനെ ഓർമ്മ വരണം. അയാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ ചിന്തിക്കണം. ഇപ്പൊ ഏത് അവസ്ഥയിലായി? സർവമത പ്രാർത്ഥനയൊന്നും കുഴപ്പമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളുടെ സാന്നിധ്യത്തിൽ പറയുമ്പോൾ ഇതൊന്നും വിഷയമില്ലെന്നല്ലേ ആളുകൾക്ക് തോന്നുക? ഇതിനൊന്നും ഗൗരവമില്ലേ? ഗുരുവായൂർ ക്ഷേത്രം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇവിടുത്തെ നമ്മുടെ സാധുക്കളായ ഹൈന്ദവ സഹോദരങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി, ആരാധന നിർവഹിക്കാൻ വേണ്ടിയാണ്. അവരവിടെ നിർവഹിച്ചോട്ടെ. അള്ളാഹുവിന്റെ സ്മരണാർത്ഥം, ഏക ഇലാഹായ അള്ളാഹുവിന്റെ സ്മരണാർത്ഥം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ വേണ്ടി ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് റബ്ബിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്ന മനുഷ്യരോട്, അവരുടെ കൂട്ടത്തിൽ എല്ലാവരും ഉണ്ടാകാം, അള്ളാഹു കാരുണ്യവാനാണ്, അവിടെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചോ, എല്ലാ സഹോദരങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ, ഹൈന്ദവനും ക്രൈസ്തവനും ലോകത്തുള്ള മുഴുവൻ ചരാചരങ്ങൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചോ. പക്ഷേ അവിടെ ഇരിക്കുന്നവർക്ക് സെപ്പറേറ്റ് ഇന്ന ആളുകൾ ഇന്നവരോട് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ ദൃഷ്ടിയാൽ തെറ്റാണോ ശരിയാണോ? അവിടെയൊക്കെ ഉസ്താദുമാരോട് ചോദിക്കും, തെറ്റാണോ ശരിയാണോ? അപ്പൊ ഞാൻ കൂടുതലായിട്ടും ഇത് എക്സ്പോസ് ചെയ്ത് പറയാത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ ബഹുസ്വര സമൂഹത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകണമെന്ന് വിചാരിച്ചിട്ടാണ്. ഗുരുവായൂർ ക്ഷേത്രം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവര്, നമ്മുടെ നാട്ടിലെ ഏറ്റവും അറിയപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രം, അവിടെ ഒരുപാട് പേര് കാശ് ചെലവഴിച്ച് അവിടെ പോകുന്നത് അവിടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്, തീർത്ഥം സ്വീകരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ സഹോദരൻ അവിടെ പോയിക്കോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ. പക്ഷെ ഞാൻ വീണ്ടും പറയാണ്, പടച്ചവന് വേണ്ടി നമുക്ക് സഗുണാരാധനയില്ല, നമ്മളെല്ലാവരും ബഹുമാനിക്കണം, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. പക്ഷേ അള്ളാഹ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന ഒരു മജ്‌ലിസിൽ ഇത്തരം ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ഇതിനൊന്നും ഒരു ഗൗരവമില്ല എന്നാ വരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. സലാത്തുൽ ഫാത്തിഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്തു ചൊല്ലിയിട്ട് ഹബീബായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവസാനം വരെ എന്തിനു വേണ്ടി നിലകൊണ്ടാളാ? തൗഹീദിന് വേണ്ടി നിലകൊണ്ടാളല്ലേ? ആ അള്ളാഹുവിന്റെ കീർത്തനങ്ങൾക്ക് വേണ്ടി, അള്ളാഹുവിന് വേണ്ടി, ഹബീബായ തങ്ങളുടെ സ്വലാത്തിന് വേണ്ടി ഒരുമിച്ച് കൂട്ടിയ ആ മനുഷ്യന്മാരുണ്ടല്ലോ, ആ മനുഷ്യന്മാരിൽ മറ്റു സമൂഹങ്ങളുണ്ട്. നമ്മളെല്ലാവർക്കും വേണ്ടി അള്ളാഹു ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കൊക്കെ ഗുണം ചെയ്യുന്നവനായ അള്ളാഹുവാണ്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തോട് നബി തങ്ങൾ അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടോ? നബി തങ്ങൾ അങ്ങനെ ഒരു മാതൃക കാണിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിനെ പരിചയപ്പെടുത്തി, ഏകനായ ഇലാഹായ റബ്ബിനെ പരിചയപ്പെടുത്തുന്ന ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി ജനങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിനു ശേഷം അവരോട് പറയാണ്, തേനില്ല ആരുടെ പേരിൽ മന്ത്രിക്കാനാണ് പറഞ്ഞത്? ഏത് മതമാണിത്? ഞാൻ ഈ അവിടെ ഇരുന്ന ഉസ്താദന്മാരോട് വളരെ ദയാവായി ഞാൻ ചോദിക്കുകയാണ്, 1000 രൂപ കൈമടക്ക് ഒരു ഗാന്ധി തല കിട്ടിയാൽ ഏത് നിലക്കും നമ്മൾ കമന്ന് വീഴുമോ? എന്തിനും വഴങ്ങുമോ നമ്മൾ? അതിനറിയാൻ പറ്റുന്ന ചോദിക്കാം. എന്തിന് ഏത് രൂപത്തിലേക്കും വഴങ്ങാൻ പരുവപ്പെടുന്ന രൂപത്തിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ ആ രൂപത്തിൽ നമ്മൾ ദുർബലപ്പെട്ടു പോയോ? നമുക്കിതിലൊന്നും ഗൗരവം, ഈ തൗഹീദ് ശിർക്കൊന്നും ഒരു ഗൗരവമായിട്ട് തോന്നിയില്ലേ? നമ്മുടെ ആലിമ്യങ്ങൾ ഏതെങ്കിലും നമ്മുടെ സമുന്നതരായ ബഹുമാനപ്പെട്ട AP ഉസ്താദോ ജിഫ്രി തങ്ങൾ ആരെങ്കിലും ഈ സമാനമായി ഒരു ഉപമ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഇത്തരം ഒരു പ്രവൃത്തിക്ക് അവർ പച്ചക്കൊടി കാണിച്ചിട്ടുണ്ടോ? ഞാനിത് പച്ചക്ക് പറയുന്നതറിയോ, ഇവിടെ ഒരു ബഹുസ്വര സമൂഹമാകുമ്പോൾ ആരെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ടവർ അവർ ആരാധിക്കുന്ന അവരുടെ ആരാധ്യനാണ്. അവർ ആരാധിച്ചോട്ടെ, അവർ ബഹുമാനിച്ചോട്ടെ, അവർ പ്രാർത്ഥിച്ചോട്ടെ. പടച്ചവന് വേണ്ടി ഒരുമിച്ച് കൂട്ടുന്ന, വിളിക്കുന്ന, സ്വലാത്ത് ചെല്ലുന്ന മജ്‌ലിസിൽ അത്തരമൊരു പ്രഖ്യാപനം പ്രിയപ്പെട്ട attakoya thangal, നിങ്ങൾ ആയിരിക്കുന്ന ആരോടെങ്കിലും അതിന്റെ ഗൗരവം ചോദിച്ചു നോക്ക്. ഞാൻ ഉസ്താദിനോട് പറയുന്നത്, നിങ്ങൾക്ക് ഇതിന്റെ തെറ്റ് ശരി അറിയത്തില്ലേ? ഈ attakoya thangal എന്ന് പറയുന്ന വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ അറിവും പരിമിതിയും നമുക്കറിയാമല്ലോ. നിങ്ങൾ ഓതി പഠിച്ചവരല്ലേ, നിങ്ങൾ ബിരുദധാരികളല്ലേ, നിങ്ങൾ ഷറഉൽ അഖായിദ് നന്നായിട്ട് ഓതിയവരല്ലേ? ഇതിലൊന്നും ഒരു കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല. പ്രശ്നമില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല ഇൻഷാ അല്ലാഹ്. ഉസ്താദ്മാര് പറഞ്ഞു, നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കും പ്രശ്നമില്ല, എന്റെ അബദ്ധമായി നിങ്ങൾ തിരുത്തി തന്നാൽ മതി, ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കാം.
അപ്പോൾ ഏതായിട്ടും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് അല്പമല്ല നല്ല രീതിയിൽ മാറി നിൽക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള മജ്ലിസുകളെ ഏറ്റെടുക്കാൻ പോകണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മുത്തുമണികളായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ വന്ന് കമൻറ്റ് ബോക്സിൽ നല്ല രീതിയിൽ തെറി വിളിക്കുമെന്ന് എനിക്കറിയാം, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഏതായാലും ഒരു ദിവസമുണ്ടാവും നിങ്ങൾക്ക് സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്ന ഒരു ദിവസം. ആ ദിവസത്തിന് വേണ്ടി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇൻഷാ അല്ലാ. ഏതായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാ. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.